ഹലോ ചക്കരകളെ, ഞാനൊരു യാത്രയിലാണ്. എവിടെ പോകുന്നതെന്നറിയാം. എൻ്റെ കൂടെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളിക്കാരിയാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. എനിക്ക് പെട്ടെന്ന് ഇന്നലെ രാത്രി തോന്നി, ഇന്ന് വ്യാഴാഴ്ചയാണെന്ന് പോലും ഞാൻ സത്യത്തിൽ വിചാരിച്ചിട്ടില്ല. ഇന്ന് വ്യാഴാഴ്ചയാണോ അതോ ബുധനാഴ്ചയാണോ?
ഇന്ന് വ്യാഴം.
ആ, എന്തായാലും ശരി, വ്യാഴം ബുധനാഴ്ച ശ്രദ്ധിച്ചിട്ടില്ലേ. ഞാൻ അവിടുന്ന് എനിക്ക് തോന്നി, പെട്ടെന്ന് എനിക്ക് തോന്നി ഗുരുവായൂർ അമ്പലത്തിൽ വരണമെന്ന്. അങ്ങനെ വേഗം രാവിലെ അതിരാവിലെ 6 മണിയായപ്പം 5 മണിയൊക്കെ എഴുന്നേറ്റ് കുളിച്ച് നമ്മുടെ വീട്ടിലെ പൂജ ജപാദികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം ഒരുങ്ങി ഗുരുവായൂരേക്ക് തിരിച്ചു. ഒരു 6:30 ആയപ്പോൾ അവിടുന്ന് 6:15 ആയപ്പം വിട്ടു. ഞാനിവിടെ 8:30 8:45 ആയപ്പോൾ ഇവിടെ എത്തി. നേരെ അമ്പലത്തിൽ കയറി തൊഴുതു. വേഗം എനിക്ക് അങ്ങനെ തൊഴാൻ പറ്റും. അങ്ങനെ ഞാൻ കയറി എന്തായാലും തൊഴുതു. തൊഴുതതിന് ശേഷം പിന്നെ തിരിച്ച് ഇങ്ങോട്ട് പോരുന്ന വഴിയാണ്. അപ്പോഴാണ് നിങ്ങൾക്കൊരു വീഡിയോ എടുക്കാമെന്ന് ഓർത്ത്. അങ്ങനെ ഞാൻ നാളെ എല്ലാവർക്കും ജപമാലയൊക്കെ അയക്കുന്നതായിരിക്കും, എല്ലാവർക്കും അയക്കും. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ ജപമാല മേടിച്ചവരെല്ലാം ജപിക്കണം. നാരായണ ആദ്യം ഗം ഗണപതായി നമഃ ജപിക്കണം. ഓം ചേർക്കുമ്പോൾ അത് മന്ത്രമായി പോകുന്നതുകൊണ്ട് നിങ്ങൾ ഗം ഗണപതായി, ഞാൻ ചെയ്യുന്ന എങ്ങനെ ഗം ഗണപതായ നമഃ എന്നുള്ള മന്ത്രമാണ് ആദ്യം ജപിക്കുന്നത്. അതിനുശേഷം നമശിവായ ജപിക്കും. അതിനുശേഷം ദുർഗാം ദേവിയും ശരണമഹം പ്രപദ്യയെ ജപിക്കും. അതിനുശേഷം പിന്നെ നാരായണ ജപിക്കും. നാരായണ ഇവർക്കെല്ലാം സമർപ്പിച്ച് അവരെ അങ്ങ് സംതൃപ്തി വരുത്തി ഇരുത്തി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് സമർപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറേ വട്ടം ഭഗവാനെ ജപിച്ച് സംതൃപ്തിപ്പെടുത്തുക. എൻ്റെ മനസ്സിന് മതി എന്ന് മനസ്സിലാകുന്ന മതിയാകുന്നത് വരെ എൻ്റെ മനസ്സിൻ്റെ സംതൃപ്തിയാണ് നിർത്തുന്നത്. അത് കണക്ക് ചെയ്യാൻ വെച്ചിട്ടില്ല. ചുമ്മാ ഇങ്ങനെ ആ ജപമാലയുടെ കണക്ക് വെച്ച് ഇങ്ങനെ ചെല്ലുമെങ്കിലും അത് ചിലപ്പോൾ 10 പ്രാവശ്യം, ചിലപ്പോൾ 20 പ്രാവശ്യം, ചിലപ്പോൾ 25 പ്രാവശ്യമൊക്കെ ചെല്ലുന്നിരിക്കും. ഞാനതിനെ ആസ്വദിക്കും ചൊല്ലി. ഭയങ്കര അനുഭൂതി എൻ്റെ മനസ്സിലത് കിട്ടും. ആ റിലാക്സേഷൻ, എനിക്ക് റിലാക്സ് ചെയ്യാൻ പറ്റും. അത്രയും ഞാൻ ജപിച്ച്, അത് ആര് ശല്യമില്ലാത്തടത്തും ജപിച്ച് ഞാൻ ആ എല്ലാവരുടെയും ഒഴിഞ്ഞൊരു സമയം വേണം നമുക്ക് തിരഞ്ഞെടുക്കാൻ. രാവിലെ ആണെങ്കിൽ എല്ലാ പരിപാടിയും വേഗം നിർത്ത്, വീടൊക്കെ ക്ലീൻ ചെയ്ത്, ഭക്ഷണമൊക്കെ പാകം ചെയ്ത് ഒക്കെ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. വീട്ടുകാർ ചായ താ, ചോറ് താ എന്നൊന്നും പറഞ്ഞിട്ട് ആരും വരില്ല. നമുക്ക് അത്രയ്ക്കും നീറ്റായിട്ട് നമുക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റണം. അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് സമാധാനമായിട്ടിരുന്ന് നമ്മൾ ആ നാമം ചൊല്ലി പൂർത്തീകരിക്കുമ്പോൾ ഞാൻ പറയുകയാണ്, ജീവിത വിജയം തനിയെ വന്നുകൊള്ളും നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമ്മളൊന്ന് തീരുമാനിക്കും. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായി ദൈവം തീരുമാനിക്കും. ഏറ്റവും മനോഹരമായത് നമുക്ക് തരണമെന്ന് ദൈവം തീരുമാനിക്കും. ഈ പ്രപഞ്ചം അങ്ങനെയാണ്. തൂണിലും തുരുമ്പിലും എന്നിലും നിങ്ങളിലും എല്ലാം ഇരിക്കുന്ന ഒരേ ചൈതന്യമാണ്. നമ്മൾ നാമജപത്തിന് ഭയങ്കര ശക്തിയാണ്. ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ അടിവരയിട്ട് സമ്മതിച്ചിരിക്കുന്ന കാര്യമാണ്. എൻ്റെ ഒരൊറ്റ കാര്യങ്ങൾ പോലും ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും മുടങ്ങിപ്പോകാറില്ല. എൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു പോകാറുണ്ട്. എന്തെങ്കിലും കാരണവശാൽ ചെറുതായിട്ടൊന്ന് ഒരു തടസ്സം നേരിട്ടാൽ അത് വേറൊരു ടേണിംഗ് പോയിന്റിലേക്ക് മാറുകയായിരിക്കുമെന്ന് എനിക്കറിയാം. മുൻപ് എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിസ്സാര ഒരു തടസ്സം വന്നാൽ എനിക്ക് ദേഷ്യം, നിരാശ, അയ്യോ പിന്നെ പ്രാർത്ഥിക്കത്തില്ല, ഇങ്ങനത്തെയൊക്കെ സ്വഭാവങ്ങളുണ്ട്. ഇപ്പം അങ്ങനെയല്ല, എനിക്കറിയാം എന്തോ വേറെ നടക്കാൻ പോകുന്നു എന്ന് അപ്പം ഞാൻ മനസ്സിലാക്കും. മനസ്സിലായി? അപ്പം നമ്മളെ ക്ഷമ പഠിച്ച് അതിനകത്ത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ജപിക്കുക. ഞാനിപ്പോൾ ഈ ജപമാല എൻ്റെ അടുത്ത് മേടിച്ചിട്ടുള്ളവരെല്ലാവരും നിങ്ങൾ വീട്ടിലിരുന്ന് ജപിക്കാൻ നോക്കണം. കുറേ സമയം നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്നൊരു കർമ്മമാണത്. നമ്മളെ പ്യൂറാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മം. ഇങ്ങനെ ജപിക്കും തോറും നമ്മളിലുള്ള മോശം എനർജി എല്ലാം പോയി പോസിറ്റീവാകും നമ്മൾ ഭയങ്കരമായിട്ട്. ദൈവമേ, അമ്പലത്തിൻ്റെ വാതിൽക്കൽ കൂടെ, ഒരു അമ്പലത്തിൻ്റെ വാതിൽക്കൽ കൂടെ, ഏതോ അമ്പലം, എന്തെങ്കിലും ആട്ടെ. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം, ഇത് ജപിക്കുതോറും നമുക്ക് പോസിറ്റീവ് വൈബ് വന്നുകൊണ്ടിരിക്കും. അത് ഉറപ്പായത്. ഇത് അന്ധവിശ്വാസമൊന്നുമല്ല. ഈ പുച്ഛത്തോടെ കാണുന്നവർ മനസ്സിലാക്കുക വെച്ചാൽ ആരും ഒരു നാളിത് പുച്ഛിച്ചിട്ടുണ്ട്, ഇതിലൊക്കെ വേറെ പണിയൊന്നുമില്ല, ഇവർക്കൊക്കെ അന്ധവിശ്വാസം. അങ്ങനെ അന്ധവിശ്വാസം എന്ന് പറയുന്നത് കുറേ വഴിപാടുകളും ചെയ്ത് അങ്ങനെ ഇങ്ങനെ നടക്കുന്നവരോട് എനിക്ക് അത് ഒരു വഴിപാടിനും നിങ്ങൾ പോകല്ലേ, ദൈവത്തെ ഓർത്ത് 5 പൈസ ചെലവാക്കണ്ട. ഈശ്വരനെ വിളിക്കുന്നതിനും നമ്മുടെ കാര്യസാധ്യത്തിനും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഇത് ചെയ്താൽ മാത്രം മതി. നാമജപവും നിങ്ങൾ എഴുതി വെക്കുക, നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുക, നിങ്ങൾ മനസ്സുകൊണ്ട് നാവ് കൊണ്ട് പ്രാർത്ഥിക്കുക. നാവിൽ സരസ്വതി വാഴാനാണ് ദുർഗാം ദേവിയും ശരണമഹം പ്രപദ്യേ എന്ന് പറയുന്നത്. ആരോടും നമ്മുടെ പ്രാർത്ഥിക്കുന്ന നാവ് വെച്ച് മുഷിഞ്ഞ് സംസാരിക്കരുത്, മോശം വാക്കുകൾ ഉപയോഗിക്കരുത്. നമുക്ക് രക്ഷപ്പെടണ്ടേ, നമ്മുടെ സന്താനങ്ങൾ രക്ഷപ്പെടണ്ടേ, നമ്മൾ വളർത്തിക്കൊണ്ടിരുന്ന മക്കളുടെ സ്നേഹവും പരിചരണവും ഒക്കെ നമുക്ക് കിട്ടണ്ടേ, പിന്നെ അവർ നന്നായി ജീവിക്കുന്ന നമുക്ക് കാണണ്ടേ, നമ്മുടെ സമൂഹം, നമ്മുടെ പരിസര അയൽവാസികൾ, നമ്മുടെ ഫ്രണ്ട്സുകൾ, നമ്മുടെ ബന്ധുമിത്രാദികളെല്ലാം നമ്മളോട് സ്നേഹത്തോടെ പെരുമാറണ്ടേ. ഇതിനെല്ലാം വേണ്ടത് നമ്മളിലൊരു പോസിറ്റീവ് വൈബ് നിറയ്ക്കുകയാണ്. നമ്മളെ കാണുമ്പോൾ തന്നെ ആളുകൾക്കൊരു സ്നേഹം തോന്നണമെങ്കിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരന് ചൈതന്യം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതാണ് ശരിക്കും വേണ്ടത്. അത് തന്നെയാണ് ഈ നാമജപം. നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട് ഈശ്വരൻ, അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ജപമാല കിട്ടുന്നവരെല്ലാം, ഇപ്പം കിട്ടാത്തവരുണ്ടെങ്കിലും പറഞ്ഞാൽ ഞാൻ തരാം കേട്ടോ. അപ്പം നിങ്ങൾ ഞാൻ പിന്നെ നാളെ എന്തായാലും നാളെ രാവിലെ ഇത് അയക്കാൻ പോകും. ഇന്ന് രാത്രി മുഴുവൻ ഇന്ന് എല്ലാവർക്കും ഇത് അഡ്രസ്സൊക്കെ എഴുതുകയാണ്. ഒത്തിരി പേര് ചോദിച്ചു, കുറച്ച് പേർക്ക് ഞാൻ അയച്ച ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പം ഞാൻ എല്ലാം അത് ഇന്ന് വരും. അത് വന്നു കഴിഞ്ഞാൽ ഞാനത് അതിനൊക്കെ മുമ്പ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കണം, ദൈവമേ എല്ലാവർക്കും മാറ്റം ഉണ്ടാകണേന്ന്. ഒരുപാട് പേര് സ്വന്തമായി ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, അതായത് ഒരു തൊഴിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളവരെല്ലാം രക്ഷപ്പെടണമെന്ന്. ഞാനൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാം, നിങ്ങൾ മനുഷ്യരിൽ ആശ്രയിക്കരുത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ചൊരു പാഠമാണ്, മനുഷ്യരിൽ നിങ്ങൾ ഒരിക്കലും ആശ്രയിക്കരുത്. മനുഷ്യരിലൂടെ നിങ്ങളുടെ പ്രാർത്ഥന പോലും നിങ്ങൾക്ക് എല്ലാം അനുകൂലമായി കിട്ടും. എങ്കിൽ മാത്രം അത് കിട്ടും. എല്ലാം നമ്മുടെ കൈപ്പിടിയിലേക്ക് അനുകൂലമായി വരണമെങ്കിൽ നമ്മളൊരു നിരീശ്വര ചിന്തയുണ്ടെങ്കിൽ, നമുക്ക് എല്ലാത്തിനും നിഷേധാത്മകതയുണ്ടെങ്കിൽ അങ്ങനെ വരത്തില്ല കേട്ടോ. എല്ലാത്തിനും തടസ്സവും വിഘ്നവും ദുഃഖവും ഒക്കെ ആയിരിക്കും. നമുക്ക് സന്തോഷത്തോടെ പ്രസരിപ്പോടെ ഇരിക്കാൻ പറ്റില്ല. നമ്മൾ നിരന്തരമൊക്കെ നാമം ജപിക്കുന്നവരെ നമുക്ക് എല്ലാ തടസ്സങ്ങളും ദോഷങ്ങളും നമുക്ക് പോലും മനസ്സിലാവുന്നില്ല, മാറിപ്പോകുന്നുണ്ട്. എൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നുണ്ട്, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്, എവിടെയോ ഒരു പോസിറ്റീവ് വൈബ് എൻ്റെ കൂടെ ഉണ്ട്, ഈശ്വരാനുഗ്രഹം എൻ്റെ കൂടെ ഉണ്ടെന്ന് നമുക്ക് അനുഭവപ്പെടും. നമ്മൾ വലിയ കോടീശ്വരന്മാരായിട്ട് വലിയ കാറും വീടും ബംഗ്ലാവും വെച്ച് ജീവിക്കുന്നതല്ല സുന്ദരം എന്ന് പറയുന്നത്. അതിനകത്ത് കിടന്നിട്ട് നീറി വിഷമിക്കുന്നവരുണ്ട്, അതിൻ്റെ സുഖം അനുഭവിക്കാൻ പറ്റാത്തവർ, ഒന്ന് സന്തോഷിക്കാൻ പറ്റാത്ത ഒരുപാട് അനേകം സമ്പന്നരായ ആൾക്കാരെ എനിക്കറിയാം. അവർക്കൊരു മനസമാധാനത്തിന് വേണ്ടി അവർ വിഷമിക്കുന്നുണ്ട്. ഈ ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ടത് മനസമാധാനം, രോഗമില്ലാതിരിക്കരുത് ഇരിക്കുക, സാമ്പത്തിക ഭദ്രത ഉണ്ടാകുക, അതായത് നമുക്ക് അന്നത്തിന് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുക, നമ്മുടെ കാര്യങ്ങൾക്കൊന്നും തടസ്സമില്ലാതെ പോവുക, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അതാണ് നമുക്ക് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നാമജപത്തിലൂടെ നിങ്ങൾക്ക് ഉറപ്പാകും. കുറച്ച് ആദ്യം ഒന്ന് രണ്ട് ഞാൻ കുറച്ച് വായിക്കോട്ടെ, ആർക്ക് വേണ്ടി ഇപ്പം സിംഗിൾ അപ്പം നമ്മളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഒന്ന് ചെയ്തേക്കാം എന്നും പറഞ്ഞുകൊണ്ടല്ല, വിശ്വാസത്തോടെ നെഞ്ചിൽ തട്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ നോക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും, ഉറപ്പായ കാര്യമാണ്. നിങ്ങൾ ഈ മനുഷ്യരെ ഒന്നും ആശ്രയിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഒരു മനുഷ്യരും നമുക്കൊരു ഉപകാരം ചെയ്യത്തില്ല. ഏതെങ്കിലും മനുഷ്യർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച വൈബ് കൂട്ടിയതിന് ശേഷം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നോളും ആളുകൾ, നമ്മളെ ഹെൽപ്പ് ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിലേക്ക്. എനിക്ക് അനേകം പേര്, ഞാൻ ഈ കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് കുറച്ച് സാമ്പത്തികമായ ചില കാര്യങ്ങൾക്ക് പണം ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നുന്ന ചിലരോടൊക്കെ ഞാൻ വെറുതെ ഒന്ന് പറയുമ്പോൾ തന്നെ അവർ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ് നമ്മളെ. അപ്പോൾ നമ്മൾ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് അവരെ, മനസ്സിലായോ? അപ്പോൾ എന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ ലൈഫിൽ ഞാനൊന്നും വലിയ പണക്കാരിയൊന്നുമല്ല, ഞാനിങ്ങനെ ജീവിച്ച് പോവുകയാണ്, ഒന്നിനും കുഴപ്പമില്ലാതെ സന്തോഷമായിട്ട് എല്ലാ ഈശ്വരനെ സമർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ ഹാപ്പിയാണ്, ഞാൻ സംതൃപ്തിയോടുകൂടി ജീവിക്കുകയാണ്, ഭയങ്കര നിങ്ങൾ കാണുന്നില്ലേ, ഞാൻ സന്തോഷത്തോടെ ജീവിക്കുകയാണ്, ഞാൻ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് അതിലൊന്നും ഒരു വിഷമമില്ല. ചിലർ ഇത്രയും കഷ്ടപ്പെടുന്നത് എന്തിനാ സിങ്കു, ഇങ്ങനെയൊക്കെ കിടന്ന് ജോലി ചെയ്യുന്ന എന്തിനാണെന്ന്. ജോലി ഇപ്പം എനിക്ക് ഒന്ന് രണ്ട് പേർക്ക് ജോലി, ഇപ്പം രണ്ട് പേരുണ്ട് എനിക്ക് വീട്ടിൽ ജോലി ചെയ്യാൻ. അപ്പം ജോലി ചെയ്യുന്നവർക്ക് എൻ്റെ വീട്ടിൽ വന്ന് ആർക്കും ഭക്ഷണം കഴിക്കാം, നമുക്കെപ്പോഴും 10 രൂപ എടുക്കാൻ കാണും, സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റും, എല്ലാവരോടും നന്നായി പെരുമാറും. ഈ പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ. നമുക്ക് എല്ലാവരെയും ഒരു സമഭാവനയെ കാണാൻ പറ്റും, ഞാനെന്ന ഭാവം ഉണ്ടാകത്തില്ല, സ്മൂത്തായിട്ട് അങ്ങ് പോകും എല്ലാ കാര്യം. നമ്മളെ ഇപ്പോൾ ഗുരുവായൂർ പോകണമെന്ന് പറഞ്ഞു, അപ്പോൾ എനിക്ക് അങ്ങനെ ഒരാളെ ദൈവം വിട്ട് തന്നിരിക്കുക, ഗുരുവായൂർ കൊണ്ടുപോകാൻ ഓൺ the way ഒരാളെ തന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ Boban ഇല്ല, അതിന് പകരം എനിക്കൊരു ലേഡി സുഹൃത്തിനെ കിട്ടി. പുള്ളിക്കാരി ഡ്രൈവ് ചെയ്യും. പുള്ളിക്കാരിക്ക് ഞാൻ പിന്നെ അതൊക്കെ പൈസയൊക്കെ കൊടുക്കട്ടെ. ഞാൻ എനിക്ക് ഇങ്ങനെ അവിടുന്ന് ഇവിടം വരെ പെട്രോൾ അടിപ്പിച്ച് പുള്ളിക്കാരി ഓസിക്ക് അങ്ങനെ ഞാൻ ചെയ്യത്തില്ല. അപ്പം പക്ഷേങ്കിലും എനിക്കങ്ങനെ വിശ്വസ്തയോടുകൂടി ഗുരുവായൂർ പോയി വരാനെന്നതിനുള്ള സാമ്പത്തികം എനിക്കുണ്ട്. അപ്പോൾ പോയിട്ട് വരാനുള്ള സിറ്റുവേഷൻ നമുക്ക് ഭഗവാൻ ഉണ്ടാക്കി തന്നിരിക്കുന്നതാണല്ലേ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ചക്കരകളെ, ഇതെല്ലാം പ്രാർത്ഥനയിൽ കൂടി നടക്കത്തുള്ളൂ. ഈശോ എനിക്ക് ഗുരുവായൂർ ഇതുവരെ പോകാൻ പറ്റിയില്ല, ഓ ഭഗവാൻ എന്നെ വിളിച്ചിട്ടില്ല എന്നൊക്കെ ചിലർ പറഞ്ഞേക്കാം. ഇല്ല, നമുക്ക് ഉള്ളിൽ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകാൻ പറ്റും. അതിനുവേണ്ടി ഒരുങ്ങിയാൽ ഉറപ്പായിട്ടും ഒന്ന് നടക്കും കേട്ടോ. ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. സന്തോഷമായിട്ടിരിക്കുന്നു. ഞാൻ തൃശ്ശൂരിൻ്റെ നല്ല വഴി കൂടെ പോവുകയാണ്. പാടവും നല്ല രസമില്ലേ? നല്ല രസം. എനിക്ക് നമ്മുടെ കുട്ടനാടൻ പ്രദേശത്തൂടെ പോകണമെന്നൊക്കെ എനിക്ക് തോന്നുന്നത്. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാവരും ജപമാല കിട്ടുന്നവർ, ഇനി വീട്ടിൽ ജപമാല ഉള്ളവരൊക്കെ ആണെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്കിക്കേ. പ്രാർത്ഥിച്ചവരെല്ലാം ഞാൻ പറയുന്ന കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയവരെല്ലാം ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ജീവിതത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞ് സിങ്കു സിങ്കു പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വന്ന് എനിക്കൊരു ജോലി ചെയ്ത് ജീവിക്കണമെന്നുള്ളൊരു പോസിറ്റീവ് വൈബുണ്ടായി. നിങ്ങളെ ആരാധിക്കുന്നത് ഇപ്പം ഗുരുവായൂരപ്പനെ വിളിക്കുന്ന പറഞ്ഞാൽ അതേ ഹിന്ദുസിനോടാണ് പറയുന്നത്. ഇപ്പം ശിവനെ വിളിക്കുന്നവർ കാണും, വിളിച്ചോളുക. ഞാൻ വിളിക്കുന്നത് ഗുരുവായൂരപ്പനാണെന്ന് മാത്രം. നിങ്ങളോട് ഗുരുവായൂരപ്പനെ വിളിക്കാൻ ഞാൻ പറയുന്നില്ല. അള്ളാഹുവിനെ വിളിക്കുന്നവർ അള്ളാഹുവിനെ വിളിക്കണം. ഇപ്പം എൻ്റെ കൂടെ അള്ളാഹുവിൻ്റെ ആളാണ് ഇരിക്കുന്നത്. അള്ളാഹുവിനെ വിളിക്കുന്ന ഒരാളുമായിട്ടാണ് ഞാൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു കൂട്ടുകാരിയുടെ കൂടെയാണ് ഞാനിപ്പോൾ ഗുരുവായൂർ പോയത്. ആളവിടെ വെയിറ്റ് ചെയ്യും. ഞാൻ തൊഴുതു വരുന്നവരവിടെ കാത്തിരിക്കും. ഞാൻ എന്നിട്ട് സമാധാനത്തോടെ തൊഴുതു വരുന്നവർ അവളവിടെ വണ്ടിയിലിരുന്നോളും. മനസ്സിലായി? അപ്പോൾ ഇതിലൊന്നും ഒരു കഥയുമില്ല. നമ്മുടെ ഉള്ളിലെ വിശ്വാസവും നമ്മുടെ ആഗ്രഹവുമാണ് നമ്മളെ എല്ലായിടത്തും എത്തിക്കുന്നത് കേട്ടോ. എപ്പോൾ വേണേലും പോകാൻ. ഇപ്പോൾ എനിക്ക് കൂട്ടും നോക്കിയില്ലേ, നീ വരുന്നാടി, അവർ വരുന്നില്ല, എനിക്ക് പോകണം തോന്നി. അതിന് ഞാൻ ആരെയും കൂട്ടി വിളിച്ചില്ല. എനിക്ക് തോന്നി, ഞാനിങ്ങ് പോന്നു ഒറ്റയ്ക്ക്. മനസ്സിലായോ? അപ്പോൾ അതിനുള്ള സാഹചര്യം ഭഗവാൻ ഉണ്ടാക്കി തരട്ടെ എല്ലാവർക്കും പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക്. പിന്നെ വീട്ടിലിരുന്ന് ജപിച്ചാലും ഈശ്വരനുണ്ട്, എവിടെയും ഈശ്വരനുണ്ട്. പിന്നെ ഇതൊരു എൻ്റെ ഒരു വിശ്വാസം, ഒരു ആഗ്രഹം, നമ്മുടെ ഒരു സങ്കല്പം, നമ്മുടെ ഒരു വിശ്വാസമാണ്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് എൻ്റെ കുടുംബത്ത് എത്തുന്നതൊക്കെ ഗുരുവായൂരമ്പലത്തിൽ വരുന്നത് ഇടയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് ഞാൻ വരുന്നു എന്നൊരു മനസ്സാണ്. പക്ഷേ അതേപോലെ തന്നെയാണ് കേട്ടോ അവിടെ നിന്ന് എനിക്ക് കിട്ടുന്നൊരു സ്വീകരണം. ഗുരുവായൂരമ്പലത്തിൽ വരുമ്പം ഭഗവാൻ നല്ല രീതിയിലൊരു ദർശനമൊക്കെ തന്ന് എപ്പോഴും വിടത്തുള്ളൂ, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ അങ്ങനെ സന്തോഷമായിട്ട് വന്നിട്ട് തിരിച്ചു പോവുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യം മറക്കരുത്. ഓ ഇവർക്ക് വേറെ പണിയില്ലെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് മൈൻഡിൽ നിന്നൊന്ന് മാറ്റിയിട്ട് എന്നാൽ ഇവർ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കാം എന്നൊന്ന് വിചാരിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കിക്കേ. നിങ്ങളുടെ ജീവിതം എന്താ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവും എത്ര എത്ര ഈസി ആയിട്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നതെന്ന്. ഉറപ്പായ കാര്യമാണ്, ഈസി ആയിട്ട് പോകും. നമുക്ക് എത്ര ദുഃഖമുണ്ടെങ്കിലും എത്ര പ്രതിസന്ധികളും തടസ്സങ്ങളും ഉണ്ടെങ്കിലും ഇങ്ങനൊരു നല്ലൊരു വിശ്വാസം നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചിട്ട് ഈ ജപം, മെയിനായിട്ട് നാമജപം വേണം കേട്ടോ. നാമജപം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം കറക്റ്റായിട്ട് എപ്പോഴും പോസിറ്റീവ് നിലനിർത്തി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും നാമജപം മുടക്കരുത്. മറ്റെന്ത് മുടക്കിയാലും നാമജപം നിങ്ങൾ ഒരിക്കലും മുടക്കരുത് കേട്ടോ. പിന്നെ ഒരുപാട് പേര് എങ്ങനെയാണ് സിങ്കുമ ഇത് ജപമാല പിടിക്കുന്നതൊക്കെ ചോദിച്ചില്ലേ, ചൂണ്ടുവിരലിൽ പിടിക്കില്ലെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തരാം, ഇനി ഞാൻ എങ്ങനെയാണ് ജപിക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഞാൻ എന്താ ജപിക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ആദ്യം പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം ഞാൻ ഗണപതിയെ വിളിക്കുന്നത്, മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് ഇട്ട് പിന്നെ ദൈവമേ ഗണപതി ഭഗവാൻ അങ്ങനെ ഒരു നമസ്കാരത്തോട് ഇങ്ങനെ പ്രാർത്ഥന കൊടുക്കും. അത് കഴിഞ്ഞ് ഞാൻ ശിവനെ വിളിച്ച് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് ഞാൻ ദുർഗാം ദേവി ശരണമഹം പ്രപദ്യേ എന്ന് പ്രാർത്ഥിക്കും. സരസ്വതി ദേവിയെ സങ്കല്പിച്ച് അങ്ങനെ ചെയ്യുന്നത്. നാവിൽ സരസ്വതി വാഴണേന്ന് ഞാൻ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കൃഷ്ണൻ ഗുരുവായൂരപ്പനെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കും. ഗുരുവായൂരപ്പന് വേണ്ടി ഒരു 20 മിനിറ്റോളം ഞാൻ ഭഗവാന് വേണ്ടി നാമം ചൊല്ലിക്കൊണ്ടിരിക്കും. എൻ്റെ ദൈവം, എൻ്റെ ഗുരുവായൂരപ്പൻ്റെ എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കുന്നു എന്ന് പറഞ്ഞാണ് ഞാൻ അവസാനം നിർത്തുന്നത്. എല്ലാ കാര്യവും ഭഗവാൻ സമർപ്പിച്ച് ഇട്ടാണ് നിർത്തുന്നത്. അത് രാവിലെ അങ്ങോട്ട് ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം വരെ ആ ബൂസ്റ്റിൽ അങ്ങനെ നിൽക്കുകയാണ് ചക്കരകളെ കേട്ടാ. ബൂസ്റ്റ് ഇട്ട് ചായ കുടിക്കുന്ന കണക്കാണ് രാവിലെ ഈ സംഭവം അങ്ങോട്ട് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കും മനസ്സിലേക്ക്. അന്നിട്ടൊരു സുഖമെന്നറിയാം. പിന്നെ വൈകുന്നേരം വരെ ജിൽ ജിൽ പറഞ്ഞിരിക്കും നമ്മൾ. പിന്നെ വൈകുന്നേരം കിടക്കാൻ നേരത്ത് സകലതിനും നന്ദി പറഞ്ഞ് സന്തോഷത്തോടെ വന്ന് കിടക്കും. നല്ല ചിരിക്കുന്ന വീഡിയോകളൊക്കെ കണ്ട് നല്ല പാട്ട്, നല്ല റൊമാൻറ്റിക് പാട്ടൊക്കെ കേട്ട് കുറേ സമയം അതൊക്കെ കേട്ട് കഴിഞ്ഞ് ബോബനെ വിളിച്ച്, ബോബനും ഞാൻ, Boban അവിടെ ഞാനും പ്രാർത്ഥിക്കുകയാണെന്ന് പറയും. അപ്പം Boban പ്രാർത്ഥിക്കുമ്പോൾ ഞാനിവിടെയും പ്രാർത്ഥിക്കും. ഞങ്ങൾ രണ്ടുപേരും വീഡിയോ ഓൺ ചെയ്ത് വെച്ചിരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിന് നന്ദിയും പറഞ്ഞിട്ടാണ് വന്ന് കിടക്കുന്നത് കേട്ടാ. നിങ്ങളും അങ്ങനെ ആയിരിക്കണം. നമ്മൾ ഭയങ്കര ബോണ്ടിങ് ആയിരിക്കണം. ഭയങ്കര സന്തോഷത്തോടെ നമുക്ക് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റും, നിലനിർത്താൻ പറ്റും. സന്തോഷം, പ്രത്യാശ നിലനിർത്താൻ പറ്റും പ്രാർത്ഥനയുണ്ടെങ്കിൽ. അപ്പോൾ ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, ടാറ്റ, ബൈ ബൈ ചക്കരകളെ.